അങ്ങനെ സി എസ് കെയുടെ പന്ത്രണ്ടാമത്തെ മത്സരം ആ, വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സി എസ് കെ ടീമും അതുപോലെ തന്നെ സി എസ് കെ ആരാധകരും ഈ മത്സരത്തെ നോക്കിക്കണ്ടത്. കാരണം ഈ മത്സരം ജയിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പ്ലേ ഓഫ് കുറച്ചുകൂടി ആ, കയ്യെത്തും ദൂരത്ത് തന്നെ ആ- ആകുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഇതിപ്പം നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ടാണ് ഇപ്പം സി എസ് കെ പോയിരിക്കുന്നത്. ഈ ഒരു ആ, മത്സരത്തിൽ പരാജയപ്പെട്ടതോ പെട്ടതോടുകൂടി തന്നെ പന്ത്രണ്ട് മത്സരത്തിൽ ആറ് വിജയങ്ങളുമായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുകയാണ്. നാലിൽ നിന്ന് താഴോട്ടിറങ്ങാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം ഏകദേശം മൂന്ന് ടീമുകളാണ് ഇപ്പം സെയിം പോയിന്റ് പോയിന്റായിട്ടുള്ളത്. എൽ എസ് ജിയും അതുപോലെ തന്നെ ഡൽഹിയും ആ, നമ്മുടെ സി എസ് കെ ആണ് പന്ത്രണ്ടിൽ ആറ് മത്സരങ്ങൾ ജയിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പം റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ, നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ ചെന്നൈക്ക് കൂടുതലായതുകൊണ്ട് തന്നെ അവർ നാലാം സ്ഥാനത്ത് നിലനിൽക്കുന്നു. പക്ഷേ തുടർന്നുള്ള രണ്ട് മത്സരങ്ങൾ എനിക്ക് തോന്നുന്നു ഇനിയും ആ, രാജസ്ഥാനുമായിട്ടൊരു മത്സരം വരുന്നുണ്ട്. അതുകൂടാതെ ഡൽഹിയായിട്ടാണ് ചെന്നൈയുടെ അടുത്ത രണ്ട് മത്സരങ്ങൾ വരുന്നത്. ഇപ്പോൾ രാജസ്ഥാനായിട്ടുള്ള മത്സരം എന്തായാലും ടഫായിട്ടുള്ളൊരു മത്സരം തന്നെയാണ്. അപ്പോൾ അതിൽ രണ്ട് കളിയും വിജയിച്ചാൽ മാത്രമേ ആ, ചെന്നൈക്ക് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം ആ, തീർച്ചയായിട്ടും നെറ്റ് റൺ റേറ്റോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ, മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതോ ഒക്കെ ആയിട്ടുള്ള അവസ്ഥകളുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നോക്കി തന്നെ കാണാം ഇനിയുള്ള മത്സരങ്ങൾ എങ്ങനെയാകും എന്നുള്ളൊരു കാര്യം. ഇവിടാണ് ഇവിടെ എന്തായാലും ടോസ് കിട്ടിയിട്ട് ആ, ചെന്നൈ ഗുജറാത്തിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ആ, വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് അവർ ബാറ്റിങ്ങിന് അയച്ചത്. പക്ഷേ ശുഭ്മാൻ ഗില്ലും അതുപോലെ തന്നെ സായി സുദർശനും കൂടെ ചേർന്നിട്ട് ആ, ചെന്നൈയുടെ ആ, ആ ഒരു ആ, മോഹത്തെ തല്ലിക്കെടുത്തുന്ന ഒരു ആ, ഒരു പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. രണ്ടുപേരും കൂടെ ബ്രില്യന്റ് ആയിട്ട് തന്നെയാണ് ബാറ്റ് ചെയ്തത്. ഇരുന്നൂറ്റി പത്ത് റണ്ണിന്റെ പാർട്ട്ണർഷിപ്പാണ്. അതും ഏകദേശം പതിനേഴ് പോയിന്റ് രണ്ട് ഓവർ വരെ രണ്ടുപേരുടെ നിന്നിട്ട് എടുത്ത റൺസ് ഇരുന്നൂറ്റി പത്ത് റൺസാണ്. ആദ്യമൊക്കെ സായി സുദർശൻ വളരെ സ്ലോ ആയിട്ട് തന്നെയാണ് തുടങ്ങിയത്. ആദ്യമൊക്കെ ഉം, ശുഭ്മാൻ ഗില്ലായിരുന്നു അറ്റാക്ക് ചെയ്ത് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പം സായി സുദർശന്റെ കളി ആദ്യം കണ്ടപ്പോൾ നമുക്ക് വളരെ ബോറിംഗ് ആയിട്ടൊക്കെ തോന്നിയെങ്കിലും പിന്നീട് ആ, വളരെ പെട്ടെന്ന് തന്നെ സെഞ്ചുറി ഫിഫ്റ്റി തികയ്ക്കുകയും ആദ്യം തന്നെ സെഞ്ചുറി നേടുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ആ, ഈ സായി സുദർശൻ തന്നെയാണ്. സ്ട്രൈക്ക് റേറ്റ് വെച്ച് നോക്കുമ്പോഴും ഇപ്പോൾ അവസാനം ആയപ്പോഴത്തേനും സായി സുദർശൻ ഇരുന്നൂറ്റി ഒന്നാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്, ശുഭ്മാൻ ഗില്ലിന്റെ നൂറ്റി എൺപത്തി ഒമ്പതും. എന്തായാലും രണ്ടുപേരൂടെ ചേർന്നിട്ടുള്ളൊരു ഓ, മത്സര ഒരു പ്രകടനത്തിൽ അവരുടെ രണ്ടുപേരുടെയും പ്രകടനത്തിന്റെ മികവിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ്. ഞാൻ കളി തുടങ്ങുന്ന സമയത്ത് തന്നെ കളി തുടങ്ങാൻ പോകുന്ന സമയത്ത് തന്നെ എന്റെ മനസ്സിൽ വന്നൊരു കാര്യമാണ് ഇരുന്നൂറ്റി മുപ്പത്. സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇരുന്നൂറ്റി മുപ്പത് എന്നുള്ളൊരു സ്കോർ എന്തായാലും ഏ, വേണം സി എസ് കെയുടെ അടുത്ത് ജയിക്കണമെങ്കിൽ, ഏ, കുറച്ചെങ്കിലും കംഫർട്ടായിട്ട് ജയിക്കണമെങ്കിൽ ഇരുന്നൂറ്റി മുപ്പതെങ്കിലും കുറഞ്ഞത്, ഇരുന്നൂറോ ഇരുന്നൂറ്റി പത്തോ ഇരുന്നൂറ്റി ഇരുപതോ എടുത്തിട്ടോ കാര്യമില്ല എന്ന് മനസ്സ് അപ്പോഴേ പറഞ്ഞിരുന്നു. ഇരുന്നൂറ്റി മുപ്പത് എടുക്കണമെന്ന് തന്നെയായിരുന്നു മനസ്സ് പറഞ്ഞത്. പക്ഷേ ആ, ഇവരുടെ മത്സരം പതിനാറ് ഓവറായപ്പോൾ തന്നെയും ഇരുന്നൂറിന് മണ്ടയ്ക്ക് റൺസ് പോയായിരുന്നു. അപ്പം ഇരുന്നൂറ്റി മുപ്പതിലും മണ്ടയ്ക്ക് ഒരു ഇരുന്നൂറ്റി അമ്പതൊക്കെ അവർ പ്രതീക്ഷിച്ചു. പക്ഷേ അവസാനത്തെ നാല് ഓവറിൽ വെറും നാൽപ്പത്തൊന്ന് റൺസ് മാത്രമാണ് സി എസ് കെയുടെ ഡെത്ത് ഓവർ അവർ വിട്ടുകൊടുത്തത്, ഡെത്ത് ഡെത്ത് ബോളിംഗ് വിട്ടുകൊടുത്ത് വിട്ടു നൽകിയത്. അതിൽ ഷർദുൽ ഠാക്കൂർ ആണെങ്കിലും സിമർജിത്ത് ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പന്തെറിഞ്ഞു. അവസാനത്തെ നാല് ഓവറിലും നല്ല ടൈറ്റായിട്ട് തന്നെ പന്തുകൾ എറിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇരുന്നൂറ്റി മുപ്പത്തൊന്നിലെങ്കിലും ഒതുങ്ങാനായിട്ട് ഇടയായത്. പിന്നീട് ബോളിങ്ങിലൊക്കെയും എല്ലാവരും നല്ലപോലെ തന്നെ തല്ലൊക്കെ കൊണ്ടു. പ്രത്യേകിച്ച് പറയാനില്ല ചെന്നൈയുടെ കാര്യത്തിൽ. തിരിച്ച് മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോഴത്തേന് തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ഓപ്പണിങ് തകരുന്നൊരു കാഴ്ചയും ടോപ്പ് ഓർഡർ തകരുന്നൊരു കാഴ്ചയുമാണ് നമ്മൾ കണ്ടത്. വീണ്ടും ഇവിടെ ഒരു പരീക്ഷണം അല്ലെങ്കിൽ ആളുകളെ മാറ്റി മാറ്റി മാറ്റിയുള്ളൊരു ഒരു ഇത് തന്നെയാണ് ഇവിടെ വീണ്ടും കണ്ടത്. ഒരിക്കൽ കൂടി രഹാന ഫ്ലോപ്പായി, ഒരു റൺസ് എടുത്ത് മടങ്ങി. രച്ചിൻ രവീന്ദ്ര ഒരു ചെറിയൊരു ബാക്കിന് ഒരു ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയതാണ്. അദ്ദേഹത്തിനും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, റണ്ണൗട്ട് ആവുകയായിരുന്നു. ഡേവിഡ് മില്ലർ മികച്ച രീതിയിലുള്ളൊരു ഫീൽഡിംഗ് എഫേർട്ട് നമ്മളവിടെ കണ്ടു. ഗേക്വാദ് പൂജ്യത്തിനാണ് പുറത്തായത്. അദ്ദേഹത്തിനും സാധാരണ ക്യാപ്റ്റൻ്റെ ആ ഒരു ഇന്നിങ്സ് വളരെ മുതൽക്കൂട്ടായിരുന്നു സി എസ് കെക്ക്. അത് എത്ര വലിയൊരു സ്കോർ ആണെങ്കിലും ഇപ്പം ചേസ് ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ ഫസ്റ്റ് ബാറ്റ് ചെയ്യുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വലുത് തന്നെയായിരുന്നു. അപ്പം നമുക്കറിയാം, അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയോട് വിരാട് കോഹ്ലിക്കൊപ്പം തന്നെ ഓറഞ്ച് ക്യാപ്പിൽ നിന്നൊരു ആളായിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായത് അവരെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചു. മിച്ചലിനും അതുപോലെ തന്നെ മൊയിൻ അലിയും കൂടെ ചേർന്നിട്ടാണ് പിന്നീട് സി എസ് കെ മുന്നോട്ട് കൊണ്ടുപോയത്. മിച്ചൽ മുപ്പത്തിനാല് ബോളിൽ അറുപത്തി മൂന്നും മൊയിൻ അലി മുപ്പത്താറ് ബോളിൽ അമ്പത്താറ് റൺസ് കൊടുത്തു. അവർ നിന്നപ്പോൾ ചെറിയൊരു വിജയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നീട് ശിവം ദുബെ വന്നിട്ട് ചെറിയൊരു വെടിക്കെട്ടിന് തിരി കൊളുത്തിയെങ്കിലും അധികം നേരം പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല, പുറത്തു പോവുകയായിരുന്നു. എം എസ് ധോണിയും വരുമ്പോഴത്തേനും അദ്ദേഹം പതിനൊന്ന് ബോളിൽ ഇരുപത്തി ആറ് റൺസ് നേടിയെങ്കിലും അദ്ദേഹത്തിനും ചെയ്യാൻ കഴിയുന്നതിലപ്പുറമായിരുന്നു കാര്യങ്ങൾ അവസാനമായത്. ഏകദേശം രണ്ട് ഓവറിലും അറുപത് റൺസിനടുത്ത് വന്നു. ഏകദേശം പതിനേഴ് പതിനെട്ടാമത്തെ ഓവറിലാണ് മഹേന്ദ്ര സിംഗ് ധോണി എത്തുന്നതും. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, അദ്ദേഹത്തിനും എത്തിപ്പിടിക്കാൻ കഴിയുന്നൊരു ഒരു ഇതിൻ്റെ അപ്പുറത്തായിരുന്നു ആ ഒരു ടോട്ടൽ എന്ന് പറഞ്ഞാൽ ആ ഒരു രണ്ട് ഓവറിൽ എടുക്കേണ്ട ഒരു സ്കോർ. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയും ഒരു മുപ്പത്തി അഞ്ച് റൺസിൻ്റെ ഒരു തോൽവി സി എസ് കെക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബോളേഴ്സ് അവിടെ മീൻസ് കൈകാര്യം ചെയ്തു. ജി ടിയുടെ ബോളേഴ്സ് ശുഭ്മാൻ ഗില്ല് ഫീൽഡിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ക്യാപ്റ്റൻസി സ്ഥാനം അതുകൊണ്ട് തന്നെ രാഹുൽ തെവാട്ടിയാണ് കൈകാര്യം ചെയ്തത്. നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം കൈകാര്യം ചെയ്തു. മോഹിത് ശർമ്മ നല്ല രീതിയിൽ പന്തെറിഞ്ഞു, നാല് ഓവറിൽ മുപ്പത്തൊന്നിന് മൂന്ന് വിക്കറ്റ് നേടി. റഷീദ് ഖാനും അത്യാവശ്യം നല്ലപോലെ തന്നെ പന്തെറിഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ രീതിയിൽ എക്കോണമി ഇച്ചിരി കൈവിട്ട് പോയെങ്കിലും വലിയ തരക്കേടില്ലാണ്ട് തന്നെ ജി ടിക്ക് ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇനി സി എസ് കെയുടെ കാര്യമാണ്. ജി ടി ഇതിനകത്ത് ഇപ്പോൾ ജയിച്ചാലില്ലെങ്കിലും പ്രത്യേകിച്ച് കാര്യമില്ല. അവർക്കൊരു അഭിമാന പോരാട്ടം അല്ലെങ്കിൽ അഭിമാന വിജയം അല്ലെങ്കിൽ ഒരു ആശ്വാസ വിജയം എന്നൊക്കെ പറയുന്ന അത്രയും ഉള്ളൂ. കാരണം പ്ലേ ഓഫിൽ കയറാൻ സാധ്യതയില്ലല്ലോ, അതുകൊണ്ട് തന്നെ. പക്ഷേ സി എസ് കെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരം തന്നെയായിരുന്നു. അപ്പോൾ തുടർന്നുള്ള അവരുടെ ഭാവി എന്താണെന്നുള്ളതാണ്, പ്ലേ ഓഫിൽ കയറുന്നൊരു ഭാവി എന്താണെന്നുള്ളത് അടുത്ത മത്സരത്തിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം സി എസ് കെയുടെ മത്സരം മാത്രം നോക്കാണ്ട് മറ്റുള്ളവരുടെ മത്സരത്തിൻ്റെ റിസൾട്ട് കൂടി നോക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് ഇപ്പം സി എസ് കെയുടെ ഭാവി എത്തി നിൽക്കുന്നുണ്ട്. എന്തായാലും അടുത്ത മത്സരത്തിന് ശേഷം നമ്മൾ മറ്റൊരു റിവ്യൂമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.